ഓം ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാ ശിവം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സരസ്വത്യേ നമഃ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ നോട്ടീസില് ഒരുപാട് പരിപാടികൾ അങ്ങനെ ചാർട്ട് ചെയ്ത് കണ്ടു. എല്ലാവർക്കും കണ്ണിനെയും കാതിനെയും ഒക്കെ സുഖിപ്പിക്കുന്ന പരിപാടികളോടായിരിക്കും താല്പര്യം. പക്ഷേ ഒരു മണ്ഡലകാല മഹോത്സവം നടത്തുമ്പോൾ അതിൽ ഒരു ഭക്തി പ്രഭാഷണത്തിന്റെ ആവശ്യകത എത്രത്തോളമുണ്ട് എന്നറിയാവുന്ന ഒരു കൂട്ടം ക്ഷേത്ര ഉപാസകർ, അതാണ് നിങ്ങളുടെ കമ്മിറ്റിക്കാര്. അവരതിനെക്കുറിച്ച് വളരെ ഗഹനമായി അറിയുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരായതുകൊണ്ടാവാം ഈ വർണ്ണമനോഹരമായ നയനമനോഹരമായ ഒരുപാട് പരിപാടികൾക്കിടയിൽ ഇങ്ങനെ ഒരു പരിപാടി അവർ വെച്ചത്. പൊതുവെ പ്രതിഷ്ഠാദിനമൊക്കെ ആവുമ്പോ ഉച്ചയ്ക്കൊരു 10 to 12 മതി ടീച്ചറെ പ്രഭാഷണം എന്ന് പറയും. എന്താ കാരണം? ആ സമയത്ത് ധാരാളം ഭക്തജനങ്ങൾ വരും. എന്തിനാ?
ഭുക്തി മുക്തിപ്രദനാണ് ഭഗവാൻ. ഭുക്തിയാണ് ആദ്യം. അവർക്ക് ഭക്ഷണം കിട്ടും ഉച്ചയ്ക്ക് വന്ന. എന്നാ ആരുടെയെങ്കിലും വീട്ടിൽ ഊണ് കഴിക്കാൻ ഇല്ലാത്തവരുണ്ടോ? പണ്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു, ദാരിദ്ര്യ ദുഃഖ ശമനായ നമഃ ശിവായ. ഇപ്പൊ ദാരിദ്ര്യം, ഭക്ഷണം കഴിക്കാനില്ലാത്ത ദാരിദ്ര്യം ഇല്ല. എങ്കിലും ആ ഭക്ഷണ സമയത്ത് ഒരു സപ്താഹവേദിയാണെങ്കിലും പ്രതിഷ്ഠാദിനാണെങ്കിലും ഒക്കെ എമ്പാടും ജനങ്ങൾ വരും. അപ്പൊ കമ്മിറ്റിക്കാര് ബുദ്ധിപൂർവം ഈ മഹാപാപികളെ ഇതൊന്ന് കേൾപ്പിക്കാം, ഇതേ മാർഗമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് കൊണ്ടുപോയിട്ട് പ്രഭാഷണം വെക്കും. ഇവിടെ ഇതിനു മുമ്പ് 2 തവണ, ആദ്യം ക്ഷേത്രാങ്കണത്തിൽ വളരെ സുന്ദരമായ ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഒരു പ്രഭാഷണം നടത്തി. കഴിഞ്ഞ വർഷം ഇവിടെ ഇതേപോലെ സ്റ്റേജിൽ നമ്മളൊരു പ്രഭാഷണം നടത്തി. എന്തിനു വേണ്ടിയാ ഈ പ്രഭാഷണം എന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടാവുമല്ലോ ഈ വർഷവും ടീച്ചറെ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തണേ. ഒരുപാട് അറിവ് നമ്മൾ നേടണം. ഈ അറിവ് നേടിയാ മതിയോ? പോരാ, അത് പ്രാവർത്തികമാക്കണം. ഓരോ വർഷങ്ങളും കഴിഞ്ഞു പോകുമ്പോ നമ്മളുടെ ആയുസിന്റെ ദൈർഘ്യം, നീളം കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പൊ എന്താ നമ്മൾ ചെയ്യണ്ടേ? ആദ്യം അതിനു വേണ്ടിയാണ് ക്ഷേത്രവും ആരാധനയും എന്ന് മനസ്സിലാക്കുക. എല്ലാ കലകളും 64 കലകളും 64 ദിവസം കൊണ്ട് പഠിച്ചവനാണ് ശ്രീകൃഷ്ണൻ. ഒരു മനുഷ്യനായി ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കല നമ്മൾ അഭ്യസിക്കണം. അതിന്റെ തെളിവാണ് നമ്മളിവിടെ കണ്ടത്. കുട്ടികൾ, ചെറിയ കുട്ടികളും മുതിർന്ന ടീച്ചേഴ്സും എല്ലാം നർത്തനമാടിപ്പോയി. അത് കാണാനും പ്രോത്സാഹിപ്പിക്കാനും നമുക്കും താല്പര്യ. പ്രത്യേകിച്ചും ഈശ്വരീയമായ ഗാനങ്ങൾ അങ്ങനെ കേൾക്കുമ്പോ അതങ്ങനെ ലയിച്ചിരുന്ന് നമ്മൾ സുഖിക്കുന്നു. ഈശ്വര കഥകൾ കേൾക്കുമ്പോൾ നമ്മൾ സുഖിക്കുന്നു. ഇവിടെ ഐവന്ത്രൻ പരദേവതാ ക്ഷേത്രം. ഏതൊരു ദേശം എടുത്തു നോക്കിയാലും ഒരു കുടുംബം എടുത്തു നോക്കിയാലും നമുക്കവിടെ പരദേവതയായി ഭഗവതിയെ കാണാം. ആരാണ് ഈ ഭഗവതി? ഭഗങ്ങൾ ഉള്ളവൾ ഭഗവതി. 6 ഭഗങ്ങൾ ഉള്ളവളാണ് ഭഗവതി. ഏതൊക്കെയാ 6 ഭഗങ്ങൾ? അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം, അല്ലെങ്കിൽ ആ ഓരോ പടികൾ. ആദ്യമായി നമ്മളിവിടെ ജനിച്ചു വീഴുന്നത് എന്തിനാ? നമുക്കറിയില്ല. കുറെ കാലം ഇങ്ങനെ ഉണ്ടുറങ്ങി ജീവിക്കും. ആത്മീയമായ ഒരു കാര്യം ചെയ്യാതെ ഉണ്ടുറങ്ങുന്നവരെ കുറിച്ച് ശങ്കരാചാര്യ സ്വാമികൾ എന്താ പറയാന്നറിയോ? മനുഷ്യരൂപേണ മൃഗം ചരന്തി.
മനുഷ്യനെ പോലെ നടക്കുന്നു, ജീവിക്കുന്നു, പക്ഷെ അവര് മൃഗങ്ങളാ. മൃഗങ്ങൾ എന്താ ചെയ്യണേ? കുറുക്കന്റെ മാളം പോലെ ഉണ്ണ, ഓരിട, കിടന്നുറങ്ങുക. ഗ്രന്ഥങ്ങളിലൂടെ യാത്ര പോകാതെ ആത്മീയമായ സംസ്കാരമില്ലാതെ ജീവിക്കുമ്പോ അവരെ നമുക്ക് മൃഗങ്ങളോട് ഉപമിക്കാം. അതിൽ നിന്നും വ്യത്യസ്തനാണ് മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തന്നെ മനീഷ ഉള്ളവൻ, മനനം ചെയ്യാൻ കഴിവുള്ളവൻ എന്നാണ് അർത്ഥം. മനുഷ്യനായി ജന്മം കിട്ടിയിട്ട് ഈ 6 ഭഗങ്ങൾ നമ്മൾ നേടിയില്ല എന്താ പിന്നെ ഒരു പ്രയോജനം? നമ്മൾ ഒരുപാട് കാലം ഇവിടെ ഉണ്ടുറങ്ങി ജീവിച്ചത് കൊണ്ട് നമ്മുടെ ആത്മസാക്ഷാത്കാരം നേടാനാവോ? ഇല്ല. അപ്പൊ അതിനെന്ത് വേണം? ഈ 6 ഭഗങ്ങൾ എന്താണ്, ഭഗവതി ആരാണ് എന്ന് നമ്മൾ അറിയണം. നമ്മൾ ജനിച്ചു വീണ് കഴിയുന്നത് എന്തുകൊണ്ടാ മനുഷ്യനായി ജനിക്കുന്നത്? നമുക്ക് സുഹൃതം കൂടുമ്പോഴാ. ഒരുപാട് ജന്മങ്ങൾ ഈച്ചയായി പൂച്ചയായി പല പല ജീവജാലങ്ങൾ ഒരുപാട് യോനികളിൽ ജനിക്കുന്നു. മനുഷ്യനായി ജന്മം കിട്ടി ഇങ്ങനെ മനനം ചെയ്യാൻ കഴിയുന്നു, അത് തന്നെ നമ്മുടെ കുടുംബത്തിന്റെ ഐശ്വര്യം. അപ്പോ 6 ഭഗങ്ങളിൽ ഒന്ന് ഐശ്വര്യമാണെന്ന് പറയാം. ഒരു കുഞ്ഞുണ്ടാവാഞ്ഞിട്ട് പ്രാർത്ഥനയും വഴിപാടുമായി നടക്കുന്നവരെ നമ്മൾ കാണും. നമുക്കിവിടെ ജന്മം, ഒരു വീട്ടിലൊരു കുട്ടി പിറന്നു, അത് ഐശ്വര്യ അവരുടെ കുടുംബത്തിന്റെ. ഐശ്വര്യവും വീര്യവും ശ്രീ, ശ്രീ എന്ന് പറഞ്ഞ ഐശ്വര്യം തന്നെ തികയുമ്പോൾ ഒരു കുഞ്ഞ്, വീര്യവാനായ ഒരു കുഞ്ഞുണ്ടാകുന്നു. അതെന്താ വീര്യവാനാവണം എന്ന് പറയണേ? ഒരു മന്ദബുദ്ധിയായ ഒരു കുട്ടിയെ കിട്ടിയ വല്ല പ്രയോജനമുണ്ടോ? ആ കുട്ടിയെ തന്നെ നോക്കുക എന്നുള്ള ജോലി അച്ഛനും അമ്മയും മറ്റുള്ളവരും ചെയ്തുകൊണ്ടിരിക്കണേ. മെന്റലി റിട്ടാർഡായ കുട്ടികളുടെ സ്കൂളിലൊക്കെ പോയാൽ നമുക്കത് കാണാം. എൻ്റെ വീട് പുറമണ്ണൂരാ. മജ്ലിസിലെ VKM എന്ന് പറഞ്ഞിട്ട് മെന്റലി റിട്ടാർഡഡ് ആയ കുട്ടികളെ ചികിത്സിക്കുന്ന കേന്ദ്രമുണ്ട്. അവർക്ക് സ്കൂളൊക്കെ ഉണ്ട്. നല്ല വിലപിടിപ്പുള്ള കാറില് ചോക്ലേറ്റ് പയ്യനും ആ പെണ്ണും വന്നിറങ്ങും. അത്രയും സുന്ദരിയാ അവള്. പക്ഷെ അവരുടെ തോളിൽ കിടക്കുന്ന കുട്ടി നാവ് നീട്ടി വെള്ളം ഒലിപ്പിച്ച് അത് കാണുന്ന ആ ഒരു കാഴ്ച വളരെ ദയനീയ. അപ്പോ ഐശ്വര്യം വീര്യവും തികഞ്ഞു നിൽക്കുന്ന സമയത്ത് കുടുംബത്തിൽ ശ്രീ ആയി ഒരു കുഞ്ഞ് ജനിക്കുന്നു. 3 ഭഗങ്ങൾ. ഈ 3 ഭഗങ്ങളും നേടിക്കഴിഞ്ഞ് ആ കുഞ്ഞ് വലുതായി വരുമ്പോൾ അവൻ എന്ത് നേടണം? ജ്ഞാനം നേടണം. നമ്മളോട് പണ്ട് കാലത്ത് ഗുരുകുലത്തിൽ നിന്നും പറഞ്ഞയക്കുമ്പോ ആചാര്യൻ കുഞ്ഞിന് അവസാനമായിട്ടൊരു ഉപദേശം കൊടുക്കും. നമ്മുടെ ഉപനിഷത്തുക്കൾ അത് വിശദമായിട്ട് പറയുന്നുണ്ട്.
ഉപനിഷത്തിലെ തൈത്തിരിയോപനിഷത്ത് എടുത്ത് നോക്കുമ്പോ അതിൽ ആ ഉപദേശത്തെ കുറിച്ച് ഒരു ശ്ലോകം വിശദമായിട്ട് പറയാം. നമുക്കെല്ലാം അതറിയുന്നത് തന്നെയാണ്. നമ്മൾ കുഞ്ഞിനോട് ഉപദേശിക്കും, സത്യം വദ, ധർമ്മം ചര, ഗുരുജനാൻ നമ, സ്വാധ്യായതമ പ്രമദ. ആ ശ്ലോകം അവസാനിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യദേവോ ഭവ. ഇങ്ങനെയാണ് അത് അവസാനിക്കുന്നത്. ഇതിൽ ഒരു കുഞ്ഞ് പറന്നു കഴിഞ്ഞു, വിദ്യാഭ്യാസം കിട്ടി. അവിടെയാണ് പറയുന്നത്, കുഞ്ഞെ നീ സത്യം മാത്രമേ പറയാവൂ, ധർമ്മത്തിലൂടെ സഞ്ചരിക്കണം, അധർമ്മങ്ങൾ ചെയ്യരുത്, ഗുരുജനങ്ങളെ നീ നമിക്കണം. അതും കഴിഞ്ഞ് പറഞ്ഞു കൊടുക്കുന്നത് എന്താ? സ്വാധ്യായതമപ്രമദ. സ്വാധ്യായം ഇത് നമ്മൾ ഹൈന്ദവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. സ്വാധ്യായം ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ചും ഹൈന്ദവൻ, അവന് ഒരിക്കലും മതപഠനം കിട്ടുന്നില്ല. ഇങ്ങനെ എവിടെയെങ്കിലും വീണ് കിട്ടുന്ന ഒരു പ്രഭാഷണം, അപ്പോഴും പലരും കൂട്ടുപെരയിലും കമ്മിറ്റിയുടെ പിറകെയും ക്ഷേത്രം കുറച്ച് അകലെ ആയതുകൊണ്ട് അവിടെയൊക്കെ ആയിട്ട് അവർക്ക് ശ്രദ്ധയോടെ അത് കേൾക്കാനും പറ്റുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? സ്വന്തം പഠിക്കുക. അക്കാദമിക്ക് തരുന്നതിനോടൊപ്പം ആത്മീയത കൊടുക്കുന്നുണ്ട് മറ്റ് എല്ലാ മതങ്ങളും. അവരുടെ ഇടയിലേക്ക് നോക്കൂ, വളരെ പ്രശ്നങ്ങൾ കുറവാ. ഒരാത്മഹത്യ ചെയ്തു എന്ന് പത്രത്തിൽ കാണുമ്പോൾ അതൊരു ഹൈന്ദവനായിരിക്കും, മതം മാറി ഹൈന്ദവനായിരിക്കും. ഇങ്ങനെ എല്ലാ തകർച്ചകളും നേരിടുന്ന ഒരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. അതുകൊണ്ട് എന്ത് ചെയ്യണം? സ്വാധ്യായം ചെയ്യണം. സെൽഫ് സ്റ്റഡി എന്നാണ് അതിന്റെ ഇംഗ്ലീഷ്. സ്റ്റഡി ഓഫ് സെൽഫ് വളരെ ഡീപ്പായി ചിന്തിക്കുമ്പോൾ ഇത് വിശാലമായ ഒരു കാര്യമാണ്. എങ്ങനെയാ സ്വാധ്യായം ചെയ്യാ? അതാണ് അറിയാത്തത്. സ്വാധ്യായം ചെയ്യണം എന്ന് പറഞ്ഞാൽ ദിവസേന നീ ഏതെങ്കിലും ഒരു ഗ്രന്ഥം വായിക്കണം. അപ്പൊ പറയും ഹൈന്ദവന്റെ അടിസ്ഥാന ഗ്രന്ഥം വേദങ്ങളാണ്. ഈ വേദം രചിച്ചിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. അയ്യോ ടീച്ചറെ, സംസ്കൃതം ഞങ്ങൾക്കറിയില്ല, അവിടെ തീർത്തു നമ്മുടെ പഠനം. അങ്ങനെയല്ല, ഭഗവാന് ഭാഷയൊന്നും ഇല്ല. നമ്മളുടെ മനസ്സിനാ അല്ലെങ്കിൽ ജീവനാണ് സുഖം, ദുഃഖം, ചൂട്, തണുപ്പ്, വിശപ്പ്, ദാഹം എല്ലാം അനുഭവിക്കുന്നത്. ആത്മാവിന്, പരബ്രഹ്മത്തിന് അതൊന്നും ഇല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? സ്വന്തം തീരുമാനിക്കുക, എനിക്കറിയുന്ന ഒരു ഭാഷയിൽ ഞാൻ ആത്മീയമായ ഉന്നതി നേടും. ഇതിനു വേണ്ടി ഗ്രന്ഥങ്ങളെ സമീപിക്കുക. ഒരുപാട് കാലം ക്ഷേത്രത്തില് നിങ്ങൾ പരദേവതയെ ഒന്ന് പ്രാർത്ഥിച്ചു തൊഴുതിട്ടുണ്ടാവാം. എന്തെല്ലാം പുരോഗതി ആത്മീയമായ കാര്യത്തിൽ ഉണ്ടായി അത് ചിന്തിക്കണം. ഒരുപാട് ഡാൻസുകൾ കണ്ടു കണ്ണിനെ സുഖിപ്പിച്ചു അല്ലേ? വൈകുന്നേരമായ ചന്ദനമഴയൊക്കെ പെയ്തിറങ്ങുന്ന ഒരു കാലായിരുന്നു. 3 നേരം കാണും മുത്തശ്ശിമാര്.
അതിനും അപ്പുറം ഞാൻ നേടേണ്ടതായ ഒരു ലക്ഷ്യമുണ്ട്. എന്താ? ആത്മസാക്ഷാത്കാരം. ഇത് ഓരോ ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. ഇപ്പോ 6 ഭഗങ്ങൾ നേടുക എന്ന് പറഞ്ഞപ്പോ 3 മനസ്സിലായി. ഇനിയിപ്പോ ഇതൊക്കെ പഠിച്ചു, ജ്ഞാനം, അറിവ് നേടി. കേവലം ലളിതമായ ജ്ഞാനപ്പാന നമ്മുടെ ഭാരതത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഭാരതമെന്ന ഖണ്ഡമൊഴിഞ്ഞുള്ള പാരിലെങ്ങും എഴുതല്ല നിർണയം. അപ്പൊ നമ്മൾ ഭാഗ്യവാന്മാരല്ലേ, ഭാരതത്തിൽ വന്ന് ജനിച്ചൂലോ, പ്രത്യേകിച്ചും ഗോഡ്സ് ഓൺ കൺട്രി എന്നും പറഞ്ഞിട്ടുള്ള നമ്മുടെ കേരളത്തില്. അപ്പൊ പിന്നെ ഇനി എന്തേ വേണ്ടൂ? ഗ്രന്ഥങ്ങൾ എടുത്ത് അങ്ങോട്ട് നിവർത്തുക. അതിൽ വിശദമായിട്ട് കാര്യങ്ങളെല്ലാ തത്വങ്ങളും നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്നു. ലളിതമായ ജ്ഞാനപ്പാനയിൽ ഈ വരി, ഞാൻ ഈ പറഞ്ഞ വരി നിങ്ങൾക്ക് കാണാം. ജ്ഞാനപ്പാനയിൽ തുടങ്ങി അങ്ങനെ അറിവ് നേടാം. അത് കഴിഞ്ഞ ഹരിനാമ കീർത്തനം പറയുന്നത് എന്താണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ എന്ന് ജ്ഞാനപ്പാന പറയുമ്പോ നാവൊന്നേ വേണ്ടു ഹരി നാരായണായ നമാ എന്ന് ഹരിനാമ കീർത്തനം പറയുക. പലതും പറയുന്നുണ്ട് നമ്മൾ വെളിച്ചായ, അതും പറയുന്നു. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരി നാരായണായ നമാ. കലികാലത്തിൽ എന്തേ വേണ്ടു? നാമജപം മാത്രം മതി. അപ്പൊ കഴിഞ്ഞ ഓരോ യുഗങ്ങളിലോ കൃതം, ത്രേതം, ദ്വാപരം, കലി എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം. ഇത് കലികാലെന്നും പറയും. കൃതയുഗത്തിൽ അല്ലെങ്കിൽ സത്യയുഗത്തിലും മറ്റുള്ള ദ്വാപരയുഗങ്ങളിലും എല്ലാം ഒരുപാട് പൂജാതി കർമ്മങ്ങൾ, ഹോമങ്ങൾ, യാഗങ്ങൾ, അശ്വമേധ യാഗങ്ങളൊക്കെ കഴിച്ചിരുന്നു. എങ്കിലേ മോക്ഷം കിട്ടൂ. പക്ഷേ ഈ കലികാലത്തിൽ വന്ന് ജനിച്ചവർക്ക് നാമജപം മാത്രം മതി. ചിലര് പറയും ഒന്നും അറിയില്ല ടീച്ചറെ, വേദം പഠിക്കണം. അങ്ങനെ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക ആചാര്യന്മാർ. ഹൈന്ദവരാണോ? അവന്റെ അടിസ്ഥാന ഗ്രന്ഥം വേദങ്ങളാ, അത് പഠിക്കണം. പഠിക്കണ്ടെന്നല്ല, കുറഞ്ഞത് അതിലുള്ള 4 മുഖ്യമായ കാര്യങ്ങളെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് ജ്ഞാനം നേടൽ എന്ന് പറഞ്ഞാല്. കാരണം ഇപ്പൊ ഋഗ്വേദം നമ്മൾ പലയിടത്തും കേൾക്കുന്നുണ്ട്. ഇതിലെ ഓരോ സൂക്തങ്ങള്. ഋഗ്വേദം പറയുന്നതാണ് പ്രജ്ഞാനം ബ്രഹ്മ. ജ്ഞാനം അറിവ് തന്നെയാണ് ബ്രഹ്മം. അറിവാണ് ഈശ്വരൻ, അറിവാണ് ഭക്തി. ഇനി ഋഗ്വേദം കഴിഞ്ഞ് യജുർവേദത്തിലേക്ക് വരുമ്പോ അവിടെ നമുക്ക് കാണാം അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മം. നമ്മൾ തെരഞ്ഞു നടക്കുക പലയിടത്തും, ഇതിനുള്ളിലിരിക്കുന്നുണ്ട്. നാരായണീയം വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത്തം ചിത്തസ്ഥിതം മേ പവനപുര പതേ കൃഷ്ണ കാരുണ്യ സിന്ധു കൃഷ്ണ. ചിത്തത്തിലുണ്ട്, ഉള്ളിൽ എന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്തിനാ തിരയുന്നേ? ഉള്ളിലേക്ക് നോക്കിക്കോളൂ. അതാണ് സ്വാധ്യായം, സ്വത്ത. അവനവന്റെ ഉള്ളിലേക്ക് അന്വേഷണം തുടങ്ങണം. കുറെ കഴിയുമ്പോ പുറമേ ഉള്ള എല്ലാ വിവരങ്ങളും നമ്മൾ നേടിക്കഴിഞ്ഞാല്. ഇനി അഹം ബ്രഹ്മാസ്മി കഴിഞ്ഞാൽ ഇപ്പൊ മണ്ഡലക്കാലല്ലേ, സാമം സംഗീതം തത്വമസി. സാമവേദത്തിലാണ് തത്വമസി എന്ന ആ വാക്യം നമുക്ക് കാണാൻ കഴിയുക. ശബരിമലയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് തത്വമസി. ചിലര് പറയും വെയ്യ, ബൈപ്പാസ് കഴിഞ്ഞു ടീച്ചറെ, ഇപ്പൊ ശബരിമലയ്ക്ക് പോവാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. വലിയ സങ്കടത്തിലാ പറയും. 21 കൊല്ലൊക്കെ പോയ വ്യക്തികളാ. എന്താ അവര് ശരണം വിളിക്കണേ? ശരണം തന്നെ പറഞ്ഞ ആശ്രയിക്കലാണ്. ഓരോ വർഷവും കെട്ട് നിറയ്ക്കുമ്പോഴും പോകുമ്പോഴും ചൊല്ലിയും കൊണ്ടിരിക്കും, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. അപ്പൊ പോയിട്ട് സ്വാമിയെ കണ്ടില്ലേ? കണ്ടു. പിന്നെന്തേ മോക്ഷം കിട്ടിയില്ല? 21 കൊല്ലം പോയി, ഇപ്പോഴും പോണമെന്ന ആഗ്രഹം. അവിടെ തന്നെ ഭഗവാൻ എഴുതി വെച്ചിരിക്കുന്നു തത്വമസി, തത്വം അസി, അത് നീ തന്നെയാണ്. ബുദ്ധിമുട്ടി വയ്യാതെ ഇങ്ങോട്ട് കയറി വരണ്ടാന്നാ. അത് മനസ്സിലാക്കുന്നില്ല. വെറുതെ യാത്ര പോകുന്നത് തീർത്ഥാടനം മാത്രമല്ല ഭക്തി. ഈ 41 ദിവസം മണ്ഡല മഹോത്സവം നിങ്ങൾ പറഞ്ഞുല്ലോ, ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ 2 ദിവസം നിങ്ങൾ ഉത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്. ഈ 41 എന്ന് പറയുന്നതാണ് ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത്. ഈ 41 ദിവസം വ്രതം എടുക്കുമ്പോ തീപ്പെട്ടി പോലും സ്വാമിയാ. തീപ്പെട്ടി സ്വാമി എവിടെയെന്നാ ചോദിക്കുക. ആ 41 വ്രതം കഴിഞ്ഞ് മലയിൽ പോയി ഇങ്ങോട്ട് വന്നാലോ കഴിഞ്ഞു ഭക്തി. അതല്ലേ നമ്മുടെ ഭക്തി? അതിനപ്പുറം ഒരു ഭക്തി വരുന്നുണ്ടെങ്കിൽ അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇപ്പോ ഐശ്വര്യത്തിലൂടെ, ശ്രീയിലൂടെ, നമ്മൾ വീര്യത്തിലൂടെ ജ്ഞാനം നേടുന്നതിനെ കുറിച്ച് അറിഞ്ഞു. ജ്ഞാനമെല്ലാം നേടിക്കഴിയുമ്പോ, വെറും ഈ അക്കാദമിക്കല്ല, ആത്മീയമായ എന്തെങ്കിലും ഒരു കാര്യം നേടിക്കഴിയുമ്പോ ശ്രേയസ്, കീർത്തി നിങ്ങളെ തേടി വരും. അടുത്ത ഭഗം. ഇതൊക്കെ ഭഗവതി തരുന്നതാ. അപ്പോ യശസ് നമ്മളെ തേടിയെത്തും. അറിവുള്ളവനെ തേടി യശസ് അവന്റെ പിറകേ പോവും. ഇപ്പോ അടുത്ത വീട്ടിലെ അമ്മ പ്രദക്ഷിണം വെക്കുമ്പോ നാരായണിയമ്മേ സുഖല്ലേ എന്ന് ചോദിച്ചാ എന്താ പറയാന്നോ? 88 വയസ്സായ മുത്തശ്ശിയ ഇങ്ങനെ പോണു, ഒരു പോക്ക് അങ്ങനെ പോവുക, ഒരു സന്തോഷം ഇല്ല. ഇനി എന്താ നേടാനുള്ളേ? മക്കളൊക്കെ വിദേശത്താണ്, വീട്ടിലില്ലാത്ത സൗകര്യമൊന്നുമില്ല, എല്ലാത്തിനും വലിയ കാര്യങ്ങളുണ്ട്. ഈ വന്ന് തൊഴുതു പോവലാണ്. LKG മുതൽ തുടങ്ങിയതാ, ഇപ്പോഴും 88-ാം വയസ്സിലും തൊഴുതു പോയി. ഇത്ര കഴിഞ്ഞ ഭക്തി കഴിഞ്ഞു. അങ്ങനെയല്ല, അറിവാണ് ഭക്തി. ഭക്തനാരാ?
ഭക്തലക്ഷണതു ജിജ്ഞാസ ഏവ. അറിയാനൊരു ആഗ്രഹം. ഇതെന്താ, എന്താ അറിയണ്ടേ? ഭഗവതി ഏതൊക്കെ 6 ഭഗങ്ങൾ. അപ്പോ ജ്ഞാനം നേടണം, കീർത്തി യശസ് പിന്നാലെ വരും. അതിന് പിറകെ നമുക്ക് എന്തു വരും? നമുക്ക് കീർത്തിയൊക്കെ കിട്ടി സുഖിച്ച് ഇവിടെ ജീവിച്ചു, എന്നും ഇവിടെ ജീവിച്ചാ മതിയോ? പോരാ. അപ്പൊ നമുക്ക് വൈരാഗ്യം വരണം. വൈരാഗ്യം എന്ന് പറയുമ്പോ ഒരുപാട് കാലം നമ്മളിതൊക്കെ ഉണ്ട് ഉറങ്ങി, എന്നാലും നമുക്ക് മതിയാവണില്ല അല്ലേ? ഇനിയും ഇനിയും നമുക്കിവിടെ ജീവിക്കണം എന്നാ വിചാരം. എല്ലാ കർമ്മങ്ങളും അവസാനിക്കുമ്പോ ഈ ശരീരം ഒരു ഭാഗത്ത് പതിക്കും എന്ന് ജ്ഞാനപ്പാന തന്നെ പറയുന്നു. അപ്പോ അനിവാര്യമായ ആ മരണത്തെക്കുറിച്ച് നമ്മൾ അറിയണം. എന്താണ് മരണം? എന്തിനാണ് നമ്മൾ ഇവിടെ ജന്മം എടുത്തത്? അത് വിശദമായി ഭഗവത്ഗീത പറയുന്നു, രാമായണം പറയുന്നു. രാമായണം പറയുന്നുണ്ട്, ജീർണവസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. നമ്മളെ ഒരു ഈ ശരീരം ജീർണിച്ച് കഴിയുമ്പോ, അല്ലെങ്കിൽ ഇതിലിരുന്ന് ഇനി കർമ്മം ചെയ്യാൻ വയ്യ എന്നാകുമ്പോ ശരീരം മാറി ആത്മാവ് വേറൊരു ദേഹം സ്വീകരിക്കുന്നു. അത് തന്നെ ഗീതയും പറയുന്നുണ്ട്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. ഇതൊക്കെ അറിയാം, എങ്കിലും ഈ ഒരു ശരീരത്തിൽ ഇങ്ങനെ ഇരിക്കാനാ ആഗ്രഹം. അപ്പൊ എങ്ങനെയായിരിക്കണം? അറിവ് നേടിക്കൊണ്ട് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ആചാര്യന്മാരല്ലാതെ കിട്ടുന്നില്ല. നമ്മൾ തന്നെ പഠിച്ച്, ഇപ്പൊ ഒരു മാതൃസമിതി ഉണ്ട്, എല്ലാ മുപ്പട്ട് ചൊവ്വാഴ്ച അല്ലെങ്കിൽ മുപ്പട്ട് വെള്ളിയാഴ്ച അവിടെ വന്നിരുന്നു ഓരോ ഗ്രന്ഥങ്ങളായിട്ട് അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെയാണ് എന്ത് കീർത്തി. ആ, ഇങ്ങനെ ഒരു അമ്പലത്തിലെ നല്ലൊരു മാതൃസമിതി ഉണ്ട് കേട്ടോ. അവരെന്താ വായിക്കുന്നേന്നറിയോ? ദേവി മഹാത്മ്യ വായിക്കണേ. ഈ ദേവി മഹാത്മ്യത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഭഗവത്ഗീത 700 ശ്ലോകങ്ങൾ, ഒരു ശ്ലോകം കൂടി ചിലതിൽ കാണാം 701, 700 ശ്ലോകങ്ങൾ എന്ന് പറയാം. ദുർഗാ സപ്തതി എന്നറിയപ്പെടുന്ന നമ്മുടെ ദേവി മഹാത്മ്യത്തിലും 700 ശ്ലോകങ്ങളാണ്. ചണ്ഡി എന്നാണ് അറിയപ്പെടുന്നത്, ചണ്ഡികാദേവിയുടെ പേര്. ഈ ദേവി മഹാത്മ്യം നമ്മൾ ആശ്രയിക്കുമ്പോൾ ആദ്യ ഭാഗത്ത് അർഗളം എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അവിടെ രണ്ടാമത്തെ ശ്ലോകം മുതൽ 21-ാമത്തെ ശ്ലോകം വരെ രണ്ടാമത്തെ വരി പറയുന്നത് എന്താണോ? രൂപം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി എന്നാ പറയുന്നത്. അതായത് എനിക്ക് രൂപം തന്നാലും, ഒരു ഭഗവതിയുടെ ഭഗവാന്റെ അമ്പലത്തിലേക്ക് അങ്ങോട്ട് കയറി വരുമ്പോ നമ്മളുടെ പ്രാർത്ഥന അതാണ്, എനിക്ക് സൗന്ദര്യം തരേണമേ. പലരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വിരൂപനായ ആരും നമ്മളെ തിരിഞ്ഞു നോക്കില്ലല്ലോ. അതാണ് രൂപം ദേഹി. ഇനി രൂപമൊക്കെ കിട്ടിക്കഴിഞ്ഞു, ജയം ദേഹി, അതാണ് ആ ശ്ലോകം. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഇങ്ങനെ ആദ്യത്തെ 20 ശ്ലോകം, ആദ്യത്തെ ശ്ലോകം ഒഴിച്ച് ബാക്കി 21 ശ്ലോകത്തിലും രണ്ടാമത്തെ വരിയില് മാർക്കണ്ഡേയ മഹർഷി എഴുതി വെച്ചിരിക്കുന്നത് ഈ വരി തന്നെയാ. എന്തിനാ ഇത് ആവർത്തിച്ച്? അതായത് നമ്മൾ സാധാരണക്കാർ ഭഗവതിയുടെ മുന്നിൽ വന്നാ പ്രാർത്ഥിക്കുക, എനിക്ക് സൗന്ദര്യം തരേണമേ, എങ്കിലേ എല്ലാവരും എന്നെ ആകർഷിക്കൂ. അതാ മനസ്സിലെ വിചാരം. മറ്റൊന്ന്, ജയം തരേണമേ, എനിക്ക് എല്ലാ സ്ഥലങ്ങളിലും വിജയിക്കണം. മനുഷ്യന് എവിടെയും തോൽക്കാൻ ഇഷ്ടമില്ല, പക്ഷെ നമ്മൾ അറിവിന്റെ കാര്യത്തിലാണ് ജയിക്കേണ്ടത്. അറിവ് ഒരുപാട് നേടണം. കാരണം അറിവാണ് ഭക്തി, അറിവാണ് ഈശ്വരൻ. ഇനി ജയം കഴിഞ്ഞാലോ നമുക്ക് ആഗ്രഹങ്ങളെ സാധിക്കണം, യശസ് കീർത്തി ലഭിക്കണം, യശോദേഹി. അതും കഴിഞ്ഞ ദ്വിഷോ ജഹി, എന്റെ ശത്രുക്കളെ നശിപ്പിക്കണമേ. പലരും പറയും, എവിടെ പ്രഭാഷണം? ഐവന്ത്രങ്കാവില, അവിടെ ഭയങ്കര ശക്തിയാട്ടോ. എന്താ ചോദിച്ചപ്പോ പറയാ, നമ്മൾ എന്താ ആഗ്രഹിച്ചാലും അവിടെ ചെന്നൊരു മുട്ടർത്താ സാധിക്കും. മറ്റു മതസ്ഥരും പോലും അവിടെ വന്നത് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞേ. ഒന്നും അറിയാതെ ഞാൻ ആദ്യത്തെ തവണ അവിടെ വന്നിരുന്ന് പ്രഭാഷണം നടത്തി. തിരുമേനിക്ക് അന്ന് മുതൽ നല്ലൊരു ബന്ധ, എപ്പോഴും വന്ന നല്ലൊരു പരിഗണനയാ. അപ്പൊ തന്നെ നമുക്കൊന്ന് അങ്ങോട്ട് വരാൻ തോന്നും. ചില അമ്പലത്തിൽ ചെന്നാലോ അവർക്കൊരു സമയവും ഉണ്ടാവില്ല. ഭക്തന്മാരിവിടെ വന്നിങ്ങനെ നിൽക്കും, ഒരു തീർത്ഥവും പ്രസാദവും കൊടുക്കാനും പോലും മൈൻഡ് ചെയ്യാത്ത എത്ര തിരുമേനിമാരെ എനിക്കറിയാം. പക്ഷെ ഇവിടെ വന്നാൽ അങ്ങനെയല്ല. അതുകൊണ്ട് ഐവന്ത്രങ്കാവയ്ക്ക് പോവാന്ന് വിചാരിക്കുമ്പോ തന്നെ ഒരു സന്തോഷം, ആ തിരുമേനിയുടെ ചിരിച്ച മുഖം മനസ്സിൽ വരിക. ഇനി ഇത് ഒരു ലൗകികനെ സംബന്ധിച്ച പ്രാർത്ഥനയാണ്. ഇത് തന്നെ ദേവി മാഹാത്മ്യം എടുത്തു വെച്ച് എല്ലാം മതിയായി, എനിക്ക് 88 വയസ്സായില്ലേ, നാരായണിയമ്മ വിചാരിക്കുക ഞാൻ ഈ ദേവി മാഹാത്മ്യം ഒന്നാട് വായിക്കട്ടെ. അപ്പൊ ഇവിടെ വന്നിരുന്ന് വായിച്ചു. എന്ത് വായിച്ചു? രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഇതിങ്ങനെ വീണ്ടും വീണ്ടും വായിക്കുമ്പോ നമുക്കൊന്നും ഇനി പ്രാർത്ഥിക്കാനില്ല. കുട്ടികളായി, പേരക്കുട്ടികളായി, അവരെ കല്യാണം കഴിഞ്ഞു, മക്കളൊക്കെ സെറ്റിലായി, എനിക്ക് ഇനി അങ്ങോട്ട് പോവേ വേണ്ടൂ എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഭഗവാന്റെ സഹായം കൊണ്ട് അസുഖമൊന്നുമില്ല, കണ്ണും അത്യാവശ്യം കാണും, ഒരു കണ്ണട മതി. അപ്പൊ എന്താ പ്രാർത്ഥിക്കുക?
88 വയസ്സായി ഇനി രൂപം സൗന്ദര്യം വേണമെന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ഉപ്പുമാങ്ങ ഉപ്പിലിട്ട പോലെയാവും നമ്മുടെ ശരീരം, ചുക്കി ചുളിഞ്ഞ്. അപ്പൊ രൂപം എന്ന് പറയുന്നത് എന്താ? ഒരു ആത്മീയമായ യാത്ര നടത്തുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം അല്ലെങ്കിൽ രൂപം എന്ന് പറയുന്നത് അവന്റെ വിനയ. ഇപ്പൊ ഇവിടെ കയറി വന്നു 11 മണിക്ക് ഇട്ടോ ടീച്ചറെ, കറക്റ്റ് 11-ന് 5 മിനിറ്റ് ഉള്ളപ്പോ അവിടെ എത്തി. 11ആയി, 11:15ആയി, 11:30ആയി, 11:45ആയി. നമ്മൾ എന്ത് ചെയ്യണം? വിദ്യാ വിനയ സമ്പന്നി ബ്രാഹ്മണേ ഗവിഹസ്തിനി. ഭഗവത്ഗീത പറയുന്നുണ്ട്, വിനയത്തോടുകൂടി നമുക്കുള്ള ആ ടേണിന് വേണ്ടി ഭഗവതി എനിക്ക് ഒരു പോർഷൻ ഇവിടെ മാറ്റി വെച്ചൂലോ, അതിന് നിങ്ങളുടെ മനസ്സിലിരുന്ന് തോന്നിപ്പിച്ചതാരാ? ആ പരദേവതയല്ലേ. നമ്മൾ അങ്ങനെ വിനയത്തോടുകൂടി, അതാണ് നമ്മുടെ സൗന്ദര്യം. അതാണ് ലൗകികതയ്ക്കല്ലാതെ പ്രാർത്ഥിക്കുന്ന വ്യക്തി പ്രാർത്ഥിക്കുക. ഇനി രൂപം ദേഹി ജയം ദേഹി. 88 വയസ്സായ ഇനി എന്താ ജയിക്കാനുള്ളത്? നമുക്ക് ശത്രുക്കളെ ഒന്നും പിന്നെ ജയിക്കാണ്ടാവില്ല. ആരെ വേണ്ടു? നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാ. ഇപ്പൊ സന്ധ്യയായ കുട്ടികൾ TV ഓണാക്കി അല്ലെങ്കിൽ മൊബൈൽ നോക്കിയിരിക്കുന്നു. അപ്പോ മുത്തശ്ശിക്ക് തോന്നും ഇനിയിപ്പോ ഇതിലൊക്കെ എന്താ, എന്നും കണ്ടതന്നെ, ഈ കുനിട്ടും പോരും. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ സീരിയലുകൾ എല്ലാം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഹൈന്ദവ കുടുംബങ്ങളെ. വളരെ റയർ കേസാണ് മറ്റുള്ള മതസ്ഥരുടെ ഒരു കഥ എഴുതി വന്നിട്ട് കാണുന്നത്. എല്ലാ പോരും കുരുട്ടും അപ്പൊ നമ്മുടെ കുടുംബത്തിലേ ഉള്ളോ എന്ന് നമുക്ക് തോന്നും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാ. അപ്പോ എന്ത് ചെയ്യണം? ഇതൊക്കെ പൂട്ടി വെക്കുക. എത്ര കാലമായി ഇപ്പൊ ഇത് കേൾക്കുന്നു, കുറെ അങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, അത് അവസാനം എന്താ, ഒക്കെ കഴിഞ്ഞു, ഒക്കെ ശരിയായി, ഇത്രയേ ഉള്ളൂ കഥ എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, ആ വിവരം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തേ വേണ്ടൂ? നമുക്ക് ജയിക്കണം ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും. ഏകാദശി നോൽക്കും പോലെ പഞ്ചേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും എല്ലാം ജയിച്ച് ആത്മാവിനെ ഉയർത്തണം. ഗീത പറയുന്നില്ലേ, ഉദ്ധരേതാത്മനാത്മാനം ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവാരിപുരാത്മനാ. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ ഉയർത്താൻ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശത്രു നിങ്ങൾ തന്നെ. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ ഉയർത്തിയാലോ നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ബന്ധു. കാരണം നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഉയർത്തിയില്ലെങ്കിൽ മറ്റൊരാൾ ഉയർത്തുവോ? കൃഷ്ണനോട് ഉദ്ധവൻ ചോദിച്ചു, ഹേ കൃഷ്ണ, അങ്ങ് സ്വർഗാരോഹണം ചെയ്ത് പോവാണല്ലേ, എനിക്ക് എത്ര കാലായിട്ട് കൂടെ നടക്കുന്നതാ, നീ അങ്ങയുടെ കൂടെ പോരണം. അപ്പൊ പറയാ, ഹേ ഉദ്ധവ, അവനവനെ ഉയർത്താൻ അവനവനെ ആവൂ. ഞാൻ വിചാരിച്ച ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഭഗവാൻ അങ്ങനെ ഉയർത്താൻ കഴിയുമെങ്കിൽ യദുകുലത്തിനെ, അദ്ദേഹത്തിന്റെ തന്നെ കുലത്തിനെ ഉയർത്താമായിരുന്നില്ലേ? സ്വന്തം അച്ഛനായ വസുദേവരെ ഉയർത്താമായിരുന്നില്ലേ? ചെയ്യാൻ കഴിഞ്ഞില്ലാലോ. നമ്മളെ ഉയർത്താൻ നമ്മൾ തന്നെ തീരുമാനിക്കണം എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോ എന്ത് ചെയ്യാം? എല്ലാ ഇന്ദ്രിയങ്ങളെയും അടച്ചു വെച്ച് മനസ്സിലേക്ക് അങ്ങനെ നോക്കുക. അപ്പൊ ഭഗവാൻ അവിടെ തെളിഞ്ഞങ്ങനെ ഇരിക്കും, ശ്രീ ഭഗവതി അവിടെ തെളിഞ്ഞങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടോ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി. അങ്ങനെ നിങ്ങൾ അറിവ് നേടിക്കഴിഞ്ഞാൽ ഇതുപോലെ നവധാ ഭക്തിയിൽ പറയുന്നത് പോലെ ശ്രവണം കീർത്തനം വിഷ്ണോർ സ്മരണം, ഒരുപാട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇരുന്ന് കീർത്തിക്കാൻ തോന്നും. അപ്പൊ നിങ്ങളുടെ യശസ് പൊങ്ങിപ്പരന്ന് പല ക്ഷേത്രങ്ങളിലേക്കും മാതൃസമിതികളിലേക്കും അല്ലെങ്കിൽ വലിയ വലിയ പരിപാടികളിലേക്കും നിങ്ങളെ ആകർഷിച്ച് വിളിച്ചു തുടങ്ങും. അതാണ് നിങ്ങളുടെ പ്രശസ്തി. ഇപ്പൊ നമ്മൾ എത്രയോ വലിയ വലിയ ഉന്നതങ്ങളിലെ ജോലി കൊണ്ട് എത്തിന്ന് കൂട്ടിക്കോളൂ. പെൻഷനായി കഴിഞ്ഞാൽ എല്ലാ പദവിയും കഴിഞ്ഞ് ഒരു സാധാരണക്കാരനായി നമ്മൾ ആ കുപ്പായം ഊരി വെച്ച് അവിടുന്ന് ഇറങ്ങി പോരേണ്ടി വരും. പക്ഷേ ആത്മീയമായ അറിവ് നേടി അതൊരു 10 പേർക്ക് നിങ്ങൾ പകർന്നു കൊടുത്തു നോക്കൂ, നിങ്ങളെ കുറിച്ച് കീർത്തി അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചു വരും. അതാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടുന്ന യശസ് എന്ന് ദേവി മാഹാത്മ്യം പറയുന്നു.